വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനേഴ് അധ്യായം ഒന്നാം വാക്യം മുതൽ ശിഷ്യർക്ക് ഉപദേശങ്ങൾ അവൻ ശിഷ്യരോട് പറഞ്ഞു ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം എന്നാൽ ആരുമൂലം അവ ഉണ്ടാകുന്നവോ അവൻ്റെ ദുരിതം ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ നിന്റെ സഹോദരൻ തെറ്റു ചെയ്താൽ അവനെ ശാസിക്കുക പശ്ചാത്താപിച്ചാൽ അവനോട് ക്ഷമിക്കുക ദിവസത്തിൽ ഏഴു പ്രാവശ്യം അവൻ നിനക്കെതിരെ പാപം ചെയ്യുകയും ഏഴു പ്രാവശ്യം തിരിച്ചു വന്നേ ഞാൻ പശ്ചാത്താപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണം അപ്പോൾ അപ്പസ്തോലന്മാർ കർത്താവിനോട് പറഞ്ഞു ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം ഈ കർത്താവ് പറഞ്ഞു നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോടെ ചൂടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറക്ക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും നിങ്ങളുടെ ഒരു വൃത്തൻ ഉഴുകുകയോ ആട് മേയിക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നീ ഉടനെ വന്ന് ഭക്ഷണത്തിന് ഇരിക്കുക എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക തയ്യാറാക്കുക ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ അര മുറുക്കി എന്നെ പരിചരിക്കുക അതിനുശേഷം നിനക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം എന്നല്ലേ നിങ്ങൾ പറയുക കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ദാസിനോട് നിങ്ങൾ നന്ദി പറയുമോ ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ട വേലം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് കടമ നിർവഹിച്ചതേ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ പത്ത് കുഷ്ഠരോഗികൾ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ അവൻ സമരിയായും ഗലിയിലേക്കും മധ്യം കടന്നു പോവുകയായിരുന്നു ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ സഗ് അകല നിന്നിരുന്ന പത്ത് കുഷ്ഠരോഗികൾ അവനെ കണ്ടു അവർ സ്വര സ്വരമുയർത്തിയ യേശുവെ ഗുരു ഞങ്ങൾ കനിയണമേ എന്ന് അപേക്ഷിച്ചു അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ പോകും വഴി അവർ സുഖം പ്രാപിച്ചു അവരിൽ ഒരുവൻ തൻ്റെ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തെ ദൈവത്തെ സ്തുതിച്ചു കൊണ്ട് തിരിച്ചു വന്നു അവൻ യേശുവിൻ്റെ കാൽക്ക് സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു അവൻ ഒരു സമരയാക്കാരനായിരുന്നു യേശു ചോദിച്ചു പത്തുപേരല്ലേ സുഖപ്പെട്ടത് ബാക്കി ഒൻപത് പേരെവിടെ ഈ വിജാതിയനല്ലാതെ മറ്റാര്ക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് തോന്നിയില്ലേ അനന്തരം യേശു അവനോട് പറഞ്ഞു എഴുന്നേറ്റ് പോയിക്കൊള്ളുക നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു മനുഷ്യപുത്രൻ്റെ ആഗമനം ദേവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ഹരിസേർ ചോദിച്ചതിന് അവൻ മറുപടി പറഞ്ഞു പ്രത് പ്രത്യക്ഷമായ അടയാളങ്ങളോടുകൂടെയല്ലേ ദേവരാജ്യം വരുന്നത് ഇതാ ഇവിടെ അത് അതാവിടെയെന്ന് ആരും പറയുകയുമില്ല എന്തെന്നാൽ ദേവരാജൻ നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ തന്നെയുമുണ്ട് അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും എന്നാൽ നിങ്ങൾ കാണുകയില്ല അത് ഇതാ ഇവിടെ എന്ന് അവർ നിങ്ങളോട് പറയും നിങ്ങൾ പോകരുത് അവരെ നിങ്ങൾ അനുഗമിക്കുകയും വരുത് ആകാശത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നതുപോലെയായിരിക്കും തൻ്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും എന്നാൽ ആദ്യമേ അവൻ വളരെ കഷ്ടതകൾ സഹിക്കുകയും ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലും നോഹപ്പെട്ടകത്ത് പ്രവേശിക്കുകയും ചില പ്രളയം വന്ന സകല നശിപ്പിക്കുകയും ചെയ്തതുവരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു ലോത്തിൻ്റെ നാളുകളിൽ അങ്ങനെ തന്നെയായിരുന്നു അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തു കൊണ്ടിരുന്നു പക്ഷേ ലോത്ത് സോതോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധവും പെയ്ത് അവരെ നശിപ്പിച്ചു ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രം വെളിപ്പെടുന്ന ദിവസത്തിലും ആ ദിവസം പുരം ആയിരിക്കുന്നവൻ വീട്ടിനകത്തുള്ള തൻ്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങി ഇറങ്ങിപ്പോകരുത് അതുപോലെ തന്നെ വയലിലായിരിക്കുന്നവനും പിന്നിലുള്ളവയിലേക്ക് തിരിയരുത് ലോത്തിൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കാം തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും എന്നാൽ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നിലനിർത്തും ഞാൻ നിങ്ങളോട് പറയുന്നു അന്നു രാത്രി ഒരു കട്ടലിൽ രണ്ടുപേരുണ്ടായിരിക്കും ഒരാൾ എടുക്കപ്പെടും മറ്റയാൾ അവശേഷിക്കും രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും ഒരുവൾ എടുക്കപ്പെടും മറ്റവൾ അവശേഷിക്കും കർത്താവെ എവിടേക്ക് എന്ന് അവർ ചോദിക്കും അവൻ പറഞ്ഞു ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും